ഇന്നിവിടെ നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ജപ്പാനീസ് കൊഴുക്കട്ടയാണ്. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കാണാം. അപ്പം അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കാൽ കിലോ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കൊരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അര സ്പൂൺ ചെറിയ ജീരകവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിക്കുക. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കി നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നത് പോലെ നല്ലതുപോലെ കുഴച്ച് നല്ല ഒരു ബോൾ പോലെ നമുക്കിതൊന്ന് എടുക്കാം. ജപ്പാൻ കൊഴുക്കട്ട എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ അതിശയം കാണുമായിരിക്കും. പക്ഷേ ജപ്പാനിൽ ഇങ്ങനെ ഒരു പലഹാരമുണ്ട്. പക്ഷേ അത് ഞാനിവിടെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റേതായിട്ടുള്ള മസാലയും കൂടെ ചേർത്താണ് തയ്യാറാക്കുന്നത്. കാരണം നമുക്ക് ജപ്പാനിൽ പോയി ആ ഒരു മസാലയൊന്നും കൊണ്ടുവന്ന് തയ്യാറാക്കാൻ കഴിയില്ല. അപ്പോൾ ഏകദേശം ജപ്പാൻ്റെ അതേ ഒരു മോഡലിൽ തന്നെയാണ് ഈ ഒരു ജപ്പാനീസ് കൊഴുക്കട്ട ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇനിയിപ്പം ആ ഒരു ജപ്പാനീസ് കൊഴുക്കട്ടയുടെ രുചി എന്താണെന്നുള്ളതും എനിക്കത്ര വ്യക്തമായിട്ട് അറിയില്ല. എങ്കിലും ഞാനിത് പഠിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളതെല്ലാം നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം പിന്നീട് ആ ഒരു അരിമാവിൻ്റെ ആ കുഴച്ച് വെച്ചത് ചെറിയ ചെറിയ ബോള് പോലെ ഇതേ രീതിയിൽ നമുക്കൊന്ന് ഉരുട്ടിയൊന്ന് എടുക്കുക. കണ്ടില്ലേ? അപ്പം നമ്മൾ ഒരു കാരണവശാലും കൂടുതൽ ഇത് വലിപ്പമാകാനും പാടില്ല, അത്ര ചെറിയ വലിപ്പമാകാനും പാടില്ല. ഏകദേശം ഒരു ഈ രീതിയിലുള്ള ഒരു മാക്സിമം വലിപ്പത്തിൽ തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാം. നമ്മൾ കൊഴുക്കട്ട തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതും അരിപ്പൊടി തന്നെയാണ്. അവരും ഇത് തയ്യാറാക്കാൻ അരിപ്പൊടി കൊണ്ട് തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. നമ്മളിതെല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനുവേണ്ടി ഇതുപോലെ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യാനുസരണമുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. കാരണം നമ്മൾ എടുക്കുന്ന ആ ഒരു ഉരുട്ടിയ ഒരു ബോളിൻ്റെ കണക്കനുസരിച്ചുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഈ വെള്ളം ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പം നമുക്ക് ഇതിനകത്തേക്ക് ആ ഉരുട്ടി വെച്ചിരിക്കുന്ന അരിപ്പൊടി അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങളിത് തിളച്ച്, അതായത് വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇതുപോലെ ഈ ഒരു ബോളുകൾ ഇട്ട് കൊടുക്കാവൂ, അല്ലാതെ ഇട്ട് കൊടുക്കരുത്. എന്നിട്ട് ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇത് പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇളക്കി കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. വളരെ ഈസിയായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവം തന്നെയാണിത്. വളരെ രുചികരമായിട്ടുള്ളൊരു വിഭവം തന്നെയാണിത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു അരി മാവിൻ്റെ ആ ഒരു ബോളുകളെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം. അധികം അങ്ങ് വെന്ത് പോകേണ്ട കാര്യമില്ല. ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ബോളുകളെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഒന്ന് അമർത്തിയാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഉരുട്ടിയെടുത്ത അരിമാവെല്ലാം എടുത്തൊന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഇനിയിപ്പം നമുക്ക് ഉണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അത് ഇതുപോലെ തന്നെ സ്റ്റൗവിലൊരു പാത്രം വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു ഉണ്ട ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഒരു വെള്ളത്തിലെല്ലാം നല്ലപോലെ മിക്സായി നല്ലപോലെ തിളച്ച് വരും. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു ഉണ്ട ശർക്കരയെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിൽ നിന്നും എടുത്ത് നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ചൊന്നെടുക്കാം. കാരണം ഈ ഉണ്ട ശർക്കരയ്ക്കകത്ത് ഒരു പക്ഷേ ചെറിയ ചെറിയ കട്ട കഷ്ണങ്ങൾ, അതായത് കല്ലിൻ്റെ കഷ്ണങ്ങളും അതുപോലെ വേസ്റ്റൊക്കെ കാണും. അതൊന്ന് മാറാൻ വേണ്ടിയാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പം അരിച്ചെടുത്ത് ഈ ഒരു ജ്യൂസ്, അതായത് ഉണ്ട ശർക്കരയുടെ പാനി നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ ചൂടോടുകൂടിയുള്ള സമയത്ത് തന്നെ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാ പൗഡറാണ്, അതായത് കോക്കനട്ട് പൗഡർ. ഏകദേശം ഒരു മൂന്ന് സ്പൂൺ കോക്കനട്ട് പൗഡറും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കോക്കനട്ട് പൗഡർ നമുക്ക് തന്നെ വീട്ടിൽ ഈസിയായിട്ട് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ആ തേങ്ങാപ്പൊടിയെല്ലാം ഉണ്ട ശർക്കരയ്ക്കകത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കുക. ഇനി ഈ ജപ്പാനീസ് കൊഴുക്കട്ട എങ്ങനെയാണ് ഇതൊന്ന് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ നേരത്തെ ഉണ്ട ശർക്കരയിൽ കുഴച്ച് വെച്ചിരുന്ന ഒരു തേങ്ങ പൗഡർ, അത് രണ്ടും കൂടെ ഉള്ളത് നമുക്കിതുപോലെ ഈ ഒരു പാത്രത്തിൻ്റെ റൗണ്ടായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേങ്ങയുടെ സ്ഥാനത്ത് വേണമെന്നുണ്ടെങ്കിൽ മാതള നാരങ്ങയുടെ കുരു ഇട്ട് ഇതുപോലെ ശർക്കരയ്ക്കകത്ത് ഇതുപോലെ ഇട്ട് തയ്യാറാക്കി ഇതേപോലെ നിരത്തി കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് തേങ്ങയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു നല്ല റൗണ്ടിൽ തന്നെ ഇതൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം പിന്നീടാണ് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ഒരു അരിപ്പൊടി അത് ഇതിൻ്റെ മുകളിലേക്ക് നല്ലപോലെ അടുക്കി അടുക്കി ഒന്ന് വെച്ച് കൊടുക്കുക. അരിപ്പൊടിയുടെ ഈ ഒരു ബോളുകളെല്ലാം നമുക്ക് നല്ലതുപോലെ ഇതിൻ്റെ ആ ഒരു മുകളിലേക്കൊന്ന് നല്ലതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇതെല്ലാം നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുക്കേണ്ടത് കളറ് കലർത്തിയ തേങ്ങാ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ രണ്ട് കളറിലുള്ള തേങ്ങയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് പച്ച കളർ എടുത്തിട്ടുണ്ട്, ഒന്ന് ചുവപ്പ് കളറും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, തേങ്ങ, അതായത് ഒരുമാതിരി നല്ലതുപോലെ ഉണങ്ങിയ തേങ്ങ എടുക്കുക. അതെല്ലാം അടർത്തിയെടുത്ത് മിക്സിയിൽ വെച്ച് അരച്ച് അതിൻ്റെ ഒരു പാലൊക്കെ കുറച്ച് പിഴിഞ്ഞ് കളയുക. എന്നിട്ട് കളറൊക്കെ കലർത്തി നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുക.
ഇത്രയേ ഉള്ളൂ ഇത് തയ്യാറാക്കാൻ. ഇതൊന്നും സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന സാധനമല്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ തയ്യാറാക്കണം. സൂപ്പർ മാർക്കറ്റിൽ തേങ്ങയുടെ പൗഡർ കിട്ടും, പക്ഷേ അത് പൗഡറല്ല നമുക്ക് വേണ്ടത്. ഇതുപോലെ ഉള്ള ആ ഒരു പീര പോലുള്ള ആ ഒരു പൗഡറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ ഒരു ലെയർ ചുവപ്പ് കളറുള്ള തേങ്ങാ പൗഡറാണ് ഇതുപോലെ ചുറ്റും ഇതുപോലെ ഇട്ട് കൊടുത്തത്. അതിൻ്റെ അതിനുശേഷം പിന്നീട് പച്ച കളറുള്ള തേങ്ങയുടെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് നമുക്കൊരു ക്രീം തയ്യാറാക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ക്രീം എന്ന് പറയുമ്പോൾ ഞാനിവിടെ കാപ്പിപ്പൊടിയുടെ ക്രീമാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റിൻ്റെ ക്രീമും തയ്യാറാക്കി ഇതിൻ്റെ ചുറ്റും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു കാപ്പിപ്പൊടിയുടെ ക്രീം തയ്യാറാക്കുന്നത് നമുക്ക് ആവശ്യാനുസരണമുള്ള കാപ്പിപ്പൊടി എടുക്കുക. അതിനകത്ത് കറക്റ്റ് അളവിൽ പഞ്ചസാരയും ചേർത്ത് അല്പം വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് നമുക്കൊന്ന് അടിച്ചടിച്ചടിച്ച് ഇതുപോലെ ക്രീം ആകുന്നത് വരെ ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കിട്ടുമ്പോൾ നമുക്ക് അതാണ് ഇതിന് ആവശ്യമായിട്ടുള്ള ക്രീം. ഈ ഒരു ക്രീമിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റിൻ്റെ ക്രീം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നതിനും കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ ഈ ഒരു ജപ്പാനീസ് കൊഴുക്കട്ടയുടെ ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. അപ്പൊ ഇതേ രീതിയിലാണ് ഇതൊന്ന് തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് തേങ്ങയുടെ വെളുത്ത ആ ഒരു പൊടിയും കൂടെ ഒന്ന് വിതറി കൊടുക്കുക. അതോടുകൂടി നമ്മളുടെ ഈ ഒരു ജപ്പാനീസ് കൊഴുക്കട്ട പൂർണ്ണമായിട്ടും നമ്മൾ തയ്യാറാക്കി കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഒന്ന് ഈസിയായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണിത്. ഇപ്പൊ ജപ്പാൻകാർ തയ്യാറാക്കുന്ന അതേ ടേസ്റ്റിൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് നമുക്കൊരു കാരണവശാലും കിട്ടാൻ സാധ്യതയില്ല. പിന്നെ അതിൻ്റെ ആ ഒരു കറക്റ്റ് അളവിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടാനും വഴിയില്ല. അതുകൊണ്ട് നമ്മളിവിടെ കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു മസാലക്കൂട്ട് കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ